സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസിനായിട്ട് നിങ്ങൾ ഒരുങ്ങുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അമ്പത്തൊമ്പത് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് കേട്ടോ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച്. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? ഉത്തരം ദാവീദ്. മൂന്ന്, ആരുടെ നാളുകളിലാണ് നഥാൻ പ്രവാച പ്രവചനം നടത്തിയത്? ഉത്തരം ദാവീദിൻ്റെ നാളുകളിൽ. നാല്, പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് ഒന്നിനോട് സാമ്യമുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമേതാണ്? ഉത്തരം രണ്ട് സാമുവേൽ ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ. അഞ്ച്, സമാധാന ബലിയിൽ കൊഴുപ്പെന്ന പോലെ ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണ്? ഉത്തരം ഇസ്രായേൽ ജനത്തിൽ നിന്ന്. ആറ്, ദാവീദ് സിംഹങ്ങളുമായി കളിയാടിയത് എന്തിനോടെന്ന പോലെ? ഉത്തരം കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ. ഏഴാമത്, കരടികളുമായി ദാവീദ് കളിയാടിയത് എന്തിനോടെന്ന പോലെ? ഉത്തരം ചെമ്മരിയാടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ. എട്ട്, ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തത് എപ്പോൾ? ഉത്തരം ദാവീദ് കവിണയിൽ കല്ലു ചേർത്ത് കരമുയർത്തിയപ്പോൾ. ഒമ്പത്, ദാവീദ് ജനത്തിന്റെ അപമാനം നീക്കിയത് എങ്ങനെ? ഉത്തരം ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന്. പത്ത്, ആരെ കൊല്ലുന്നതിനാണ് കർത്താവ് ദാവീദിന്റെ വലത് കരം ശക്തിപ്പെടുത്തിയത്? ഉത്തരം ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. പതിനൊന്ന്, എന്തിനു വേണ്ടിയാണ് യുദ്ധവീരനെ കൊല്ലുന്നത്? ഉത്തരം തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്. പന്ത്രണ്ട്, പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ച ജനം ദാവീദിനെ അണിയിച്ചത് എന്ത്? ഉത്തരം മഹത്വത്തിൻ്റെ കിരീടം. പതിമൂന്ന്, എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? ഉത്തരം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി. പതിനാല്, ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ഉത്തരം ചുറ്റുമുള്ള ശത്രുക്കളെ. പതിനഞ്ച്, ദാവീദ് നശിപ്പിച്ചത് ആരെ? ഉത്തരം എതിരാളികളായ ഫിലിസ്ത്യരെ. പതിനാറ്, ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. ആരാണ്? ഉത്തരം ഫിലിസ്ത്യർ. പതിനേഴ്, തൻ്റെ എല്ലാ പ്രവൃത്തികളിലും എന്ത് പ്രകീർത്തിച്ചാണ് ദാവീദ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്? ഉത്തരം അത്യുന്നതൻ്റെ മഹത്വം. പതിനെട്ട്, ദാവീദ് സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത് എപ്രകാരം? പൂർണ്ണ ഹൃദയത്തോടെ. പത്തൊമ്പത്, ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഉത്തരം ഗായിക സംഘത്തെ.
ഇരുപത്, ഉത്സവങ്ങൾക്ക് മനോഹാരിത പകർന്നത് ആര്? ഉത്തരം ദാവീദ്. ഇരുപത്തൊന്ന്, prabashakan നാൽപ്പത്തേഴ് പത്ത് പ്രകാരം എന്തിൻ്റെ കാലമാണ് ദാവീദ് നിശ്ചയിച്ചത്? ഉത്തരം ഉത്സവങ്ങളുടെ. ഇരുപത്തിരണ്ട്, ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചത് ആര്? ഉത്തരം ഗായക സംഘം. ഇരുപത്തിമൂന്ന്, ഗായക സംഘത്തിൻ്റെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുമ്പ് തന്നെ എന്ത് സംഭവിച്ചു? ഉത്തരം വിശുദ്ധ സ്ഥലം മുഖരിതമായി. ഇരുപത്തിനാല്, ദാവീദിൻ്റെ പാപം നീക്കിക്കളയുകയും അവൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തത് ആര്? ഉത്തരം കർത്താവ്. ഇരുപത്തഞ്ച്, കർത്താവിൻ്റെ ഉടമ്പടി വഴി ദാവീദിന് നൽകിയത് എന്തെല്ലാം? ഉത്തരം രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും. ഇരുപത്തിയാറ്, prabashakan നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം സോളമൻ. ഇരുപത്തേഴ്, ദാവീദിന് പിൻഗാമിയായത് ആര്? ഉത്തരം ബുദ്ധിമാനായ ഒരു പുത്രൻ. ഇരുപത്തെട്ട്, ദാവീദ് നിമിത്തം ആരുടെ ജീവിതം സുരക്ഷിതമായി? ഉത്തരം പുത്രന്റെ. ഇരുപത്തൊമ്പത്, സോളമന്റെ ഭരണകാലം എപ്രകാരം ഉള്ളതായിരുന്നു? ഉത്തരം സമാധാനപൂർവ്വം. മുപ്പത്തി മുപ്പത്, സോളമന് എല്ലായിടത്തും സമാധാനം നൽകിയത് ആര്? ഉത്തരം ദൈവം. മുപ്പത്തൊന്ന്, അവിടുത്തെ നാമത്തിൽ ആലയം നിർമ്മിച്ച് സോളമൻ ഒരുക്കിയതെന്ത്? ഉത്തരം എന്നും നിലനിൽക്കുന്ന ഒരു വിശുദ്ധ സ്ഥലം. മുപ്പത്തിരണ്ട്, യൗവനത്തിൽ തന്നെ ജ്ഞാനിയായിരുന്നത് ആര്? ഉത്തരം സോളമൻ. മുപ്പത്തിമൂന്ന്, നദി പോലെ കവിഞ്ഞൊഴുകിയതായി പറയുന്നത് എന്ത്? ഉത്തരം സോളമന്റെ വിജ്ഞാനം. മുപ്പത്തിനാല്, സോളമൻ തൻ്റെ ജ്ഞാനം നിറച്ചത് എങ്ങനെ? ഉത്തരം ഉപ ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. മുപ്പത്തഞ്ച്, നിന്റെ ഡാഷ് ലോകമാസകലം വ്യാപിച്ചു. നാൽപ്പത്തേഴ് പതിനഞ്ചിലെ പോലെ പൂരിപ്പിക്കുക കേട്ടോ. ഉത്തരം ജ്ഞാനം. മുപ്പത്താറ്, സോളമന്റെ പ്രശസ്തി എവിടെ വരെ എത്തി? ഉത്തരം വിദൂര ദ്വീപുകളിൽ. മുപ്പത്തേഴ്, സോളമൻ പ്രിയങ്കരനായതെങ്ങനെ? ഉത്തരം സമാധാനപൂർവ്വ പൂർണ്ണമായ ഭരണനിമിത്തം. മുപ്പത്തെട്ട്, സോളമന്റെ എന്തെല്ലാമാണ് ജനങ്ങളെ വിസ്മയാധീനരാക്കിയത്? ഉത്തരം കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും. മുപ്പത്തൊമ്പത്, സോളമൻ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും ശേഖരിച്ചത് ആരുടെ നാമത്തിൽ? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ. നാൽപ്പത്, നാൽപ്പത്തേഴ് പതിനെട്ടിൽ സോളമൻ തകരം പോലെ ശേഖരിച്ചത് എന്ത്? ഉത്തരം സ്വർണം. നാൽപ്പത്തൊന്ന്, സ്ത്രീകൾക്ക് അധീനനായ സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? ഉത്തരം അഭിലാഷങ്ങൾ.
നാൽപ്പത്തിരണ്ട്, സോളമൻ കളങ്കം വരുത്തിയത് എന്തിന്? ഉത്തരം തൻ്റെ സത്കീർത്തിക്ക്. നാൽപ്പത്തിമൂന്ന്, സന്തതി പരമ്പരയെ മലിനമാക്കി ക്രോധത്തിനിരയാക്കിയത് ആര്? ഉത്തരം സോളമൻ. നാൽപ്പത്തിനാല്, സോളമന്റെ ഭോഷത്വം ദുഃഖകാരണമായത് ആർക്ക്? ഉത്തരം സന്തതി പരമ്പരയ്ക്ക്. നാൽപ്പത്തഞ്ച്, സോളമന്റെ ഭോഷത്വം ദുഃഖകാരണമായപ്പോൾ സംഭവിച്ചതെന്ത്? ഉത്തരം രാജ്യം വിഭജിക്കപ്പെട്ടു. നാൽപ്പത്താറ്, ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്ന്? ഉത്തരം എഫ്രായിൽ നിന്ന്. നാൽപ്പത്തേഴ്, കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ ആര് നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. ഉത്തരം തൻ്റെ സൃഷ്ടികളെ. നാൽപ്പത്തെട്ട്, ആരുടെ പിൻഗാമികളെ കർത്താവ് തുടച്ചു മാറ്റിയില്ല? ഉത്തരം അവിടുന്ന് തിരഞ്ഞെടുത്തവൻ്റെ. നാൽപ്പത്തൊമ്പത്, കർത്താവ് ആരുടെ സന്തതി പരമ്പരയെ നശിപ്പിക്കുകയില്ലാത്തത്? ഉത്തരം തൻ്റെ സ്നേഹിക്കുന്നവൻ്റെ. അമ്പത്, ഏത് വംശത്തിലാണ് കർത്താവ് ഒരു സന്തതി പരമ്പരയെ അവശേഷിപ്പിച്ചത്? ഉത്തരം ദാവീദിൻ്റെ വംശത്തിൽ. അമ്പത്തൊന്ന്, prabashakan അധ്യായം നാൽപ്പത്തേഴിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം റഹോബോവം ജെറോബോവം. അമ്പത്തിരണ്ട്, സോളമന്റെ പിതാക്കന്മാരോട് ചേർന്ന ശേഷം സ്ഥാനമേറ്റത് ആര്? ഉത്തരം അവൻ്റെ സന്തതികളിൽ ഒരുവൻ. അമ്പത്തിമൂന്ന്, വെടിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആര്? ഉത്തരം സോളമന്റെ സന്തതി റഹോബോവ. അമ്പത്തിനാല്, ജനങ്ങളുടെ കലാപത്തിന് കാരണമായത് ആരുടെ ഭരണം? ഉത്തരം റഹോബോവാമിൻ്റെ. അമ്പത്തഞ്ച്, ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചത് ആര്? ഉത്തരം നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം. അമ്പത്താറ്, ജെറോബോവാം പാപമാർഗത്തിൽ നേടിയത് ആരെ? ഉത്തരം എഫ്രായിമിനെ. അമ്പത്തേഴ്, prabashakan നാൽപ്പത്തേഴ് ഇരുപത്തിമൂന്നിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ട്. അമ്പത്തെട്ട്, സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം ജനം ചെയ്തതെന്ത്? ഉത്തരം പാപത്തിൽ മുഴുകി. അമ്പത്തൊമ്പത്, തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നത് വരെ അവർ ചെയ്തതെന്ത്? ഉത്തരം എല്ലാ തിന്മകളിലും വിഹരിച്ചു. സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തേഴാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട അമ്പത്തൊമ്പത് ചോദ്യങ്ങളാണ് നമ്മൾ കേട്ടത്. ചോദ്യങ്ങളൊക്കെ ഒരിക്കൽ കൂടി കേൾക്കണം, എന്നിട്ട് മനഃപ്പാഠമാക്കുക. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ പാഠഭാഗങ്ങൾ ഒന്നുകൂടി വായിക്കുന്നത് നന്നായിരിക്കും. മറ്റ് പാഠഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് Logos Quiz Master എന്ന ഈ വീഡിയോയിലെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ടാൽ മതിയാവും. നന്നായിട്ട് പഠിച്ചു വരിക, ലോഗോസിന് നല്ല വിജയം നേടുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ലോഗോസിന് പഠിക്കുന്നതിന് അവർക്കും കൂടി ഇത് പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ പഠിക്കുന്ന വചനങ്ങൾ മനഃപ്പാഠമാക്കാനും പ്രത്യേകമായിട്ട് ശ്രമിക്കണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.